ആ ക്ഷേമ പെൻഷൻ തട്ടിയെടുക്കാൻ ലജ്ജയില്ലാത്ത ഒരു നാട്ടിലാണല്ലോ ജീവിക്കേണ്ടി വരുന്നത് എന്നതിന്റെ അഗാധമായ ദുഃഖമാണ് വാസ്തവത്തിൽ ഇവിടെ എന്നെ എത്തിച്ചത്. Captain George Joseph Mathappally, general secretary Shri Varghese Ittan, മറ്റ് സംസ്ഥാന ഭാരവാഹികളായ ശ്രീ ജോൺ പൗലോസ്, പവനെ മേനോൻ, മറ്റ് ആദരണീയരായ ഈ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന പൗരബോധമുള്ള ജനാധിപത്യ ബോധമുള്ള ബഹുമാന്യരെ, ഞങ്ങളെ ശ്രവിക്കുന്ന ഈ നാട്ടിലെ ആദരണീയരായ പൗരരെ, ഇന്ന് കേരളദേശം പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്ത് എന്താണെന്നുള്ളത് എനിക്ക് മുൻപേ ഇവിടെ പ്രസംഗിച്ചവരൊക്കെ വ്യക്തമായി പറയുകയുണ്ടായി. നമ്മുടെ നാട് എത്തി നിൽക്കുന്ന ദുരവസ്ഥ, നമ്മുടെ നാട് എത്തി നിൽക്കുന്ന ദയനീയ അവസ്ഥ, നമ്മുടെ നാട് എത്തി നിൽക്കുന്ന അധപ്പതിച്ച അവസ്ഥ എന്താണെന്ന് ഇതിലപ്പുറം പറയാനില്ല. ലക്ഷങ്ങൾക്ക് മേൽ ശമ്പളം പറ്റുന്ന, മാസം മാസം ശമ്പളം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥർ, സാധാരണക്കാർ ഒരു മാസം 1600 രൂപ ക്ഷേമ പെൻഷന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ, അത് ഒരു വേഴാമ്പലിനെ പോലെ കാത്തു നിൽക്കുമ്പോൾ ആ ക്ഷേമ പെൻഷൻ തട്ടിയെടുക്കാൻ ലജ്ജയില്ലാത്ത ഒരു നാട്ടിലാണല്ലോ ജീവിക്കേണ്ടി വരുന്നത് എന്നതിന്റെ അഗാധമായ ദുഃഖമാണ് വാസ്തവത്തിൽ ഇവിടെ എന്നെ എത്തിച്ചത്. നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പ്. ഇതിലപ്പുറം എന്താണ് പറയാനുള്ളത്? പിച്ച ചട്ടിയിൽ കൈയിട്ട് വാരുക എന്ന് നമ്മൾ നാട്ടിൽ കേട്ടിട്ടുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ അതിന്റെ ദൃഷ്ടാന്തമാണ് ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പിലൂടെ നമ്മൾ കണ്ടത്. ഈ നാട്ടിലൊരു നിയമവ്യവസ്ഥ ഉണ്ടോ? നിയമം ചിലന്തി വലയാണെന്ന് പോലെയാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. ചെറു പ്രാണികൾ അതിൽ കുടുങ്ങും. എന്നാൽ വൻ സ്രാവുകൾ, വലിയ പ്രാണികൾ, വലിയ ജീവികൾ ഭേദിച്ച് രക്ഷപ്പെട്ടു പോകും. അതുപോലെ വലിയ പദവികളിൽ ഇരിക്കുന്ന എന്ന് നമ്മൾ കരുതുന്ന, നമ്മൾ ബഹുമാനിച്ചുകൊണ്ടിരുന്ന പദവികളെ ലജ്ജിപ്പിക്കുന്ന ചില വ്യക്തിത്വങ്ങൾ ഇത്തരത്തിലുള്ള ദരിദ്രരുടെ അവകാശങ്ങൾ കൈയാളാക്കിക്കൊണ്ട് നമ്മുടെ നാടിനെ ദുരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ വേദന എന്താണെന്ന് തിരിച്ചറിയാൻ കഴിവില്ലാത്ത, മനസാക്ഷിയില്ലാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ന് ആവശ്യം സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ഈ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന, ഈ നാടിനെ ഈ തരത്തിൽ വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ ദൃഢപ്രതിജ്ഞ ചെയ്തിട്ടുള്ള നല്ല മനുഷ്യർ ഒന്നിച്ചു ചേരണം. അസംഘടിതമായ ഒരു ഭൂരിപക്ഷത്തെ സംഘടിതമായ ന്യൂനപക്ഷമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്ന് രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. രാഷ്ട്രീയം ഉള്ളതുകൊണ്ട് തന്നെയാണ് മാറി നിന്ന് രാഷ്ട്രീയം സംസാരിക്കുന്നത്. മാറി നിന്ന് സംസാരിക്കാതെ ഒന്നിച്ച് ഒരേ മനസ്സോടുകൂടി അണിചേർന്നാൽ നമുക്കൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. ഈ മാറ്റത്തിനായി എന്നെ കേൾക്കുന്ന എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയാണ്. നമുക്ക് ഒന്നിച്ചു ചേരാം, ഒന്നിച്ചണിനിരക്കാം. ഇത്തരത്തിലുള്ള ലജ്ജാകരമായ പ്രവർത്തനങ്ങൾക്കെതിരെ നമുക്ക് പോരാടാം. അതിനായി നമുക്ക് ഒന്നിച്ചു ചേരാം. എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
हम बुलबुलें हैं इसके, ये गुलसितां हमारा हमारा सारे जहां से अच्छा। हिंदुस्तान हमारा हमारा सारे जहां से अच्छा।